പ്രാർത്ഥന. സത്യമായി ശുദ്ധ സ്നേഹമായി ദിവ്യദാനമായി വാഴും ദൈവമേ, നിത്യവും നിൻ കൃപാകടാക്ഷങ്ങൾ ഏകണേ ഞങ്ങൾക്കെപ്പോഴും. പാരിലാലംബഹീനയായോരെ സേവിപ്പാൻ ശക്തി നൽകണം. സത്യധർമാദി സദ്ഗുണങ്ങള ജീവിതം ധന്യമാക്കണം. സത്യമായി ശുദ്ധ സ്നേഹമായി ദിവ്യജ്ഞാനമായി വാഴും ദൈവമേ, നിത്യവും നിൻ കൃപാകടാക്ഷങ്ങൾ ഏകണേ ഞങ്ങൾക്കെപ്പോഴും. ബുദ്ധനും മഹാവിഷ്ണുവും യേശു ക്രിസ്തുവും നബിയെല്ലാവും എല്ലാം ഏകമാണെന്ന വേദാന്തം ഞങ്ങളിൽ ദൃഢമാക്കണം. സത്യമായി ശുദ്ധ സ്നേഹമായി ദിവ്യജ്ഞാനമായി വാഴും ദൈവമേ, നിത്യവും നിൻ കൃപാകടാക്ഷങ്ങൾ ഏകണേ ഞങ്ങൾക്കെപ്പോഴും, ഏകണേ ഞങ്ങൾക്കെപ്പോഴും, ഏകണേ ഞങ്ങൾക്കെപ്പോഴും.
ബഹുമാനപ്പെട്ട അധ്യാപകരെ, എൻ്റെ പ്രിയ കൂട്ടുകാരെ, ഇന്നത്തെ അരങ്ങിൽ ആറയിലെ കുട്ടികളാണ് കലാസാഹിത്യ പരിപാടികൾ അവതരിപ്പിക്കുന്നത്. കുട്ടികളുടെ കലാപരവും സർഗാത്മകവുമായ കഴിവുകൾ പ്രോത്സാഹിപ്പിക്കുന്നതിന് അരങ്ങ് വളരെയധികം സഹായകരമാണ്. മാത്രമല്ല, ഈ കൊറോണ കാലത്ത് മാനസികമായ ഉണർവും ആത്മവീര്യവും വർദ്ധിപ്പിച്ച് കുട്ടികളെ ഉത്സാഹഭരിതരാക്കാൻ ഇത്തരം ഓൺലൈൻ പരിപാടികൾ സഹായകരമാണ്. ഇന്നത്തെ അരങ്ങിൽ പങ്കെടുക്കുവാൻ എത്തിയിട്ടുള്ള ഏവരെയും ഹാർദവം സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
മാന്യ സദസ്സിന് വന്ദനം. കിംവദന്തികൾ വർഗീയ കലാപത്തിന് കാരണമായി തീരും. ഒരു തീപ്പൊരി മതി കാട്ടുതീയായി മാറാൻ. കഥ തീപ്പൊരിയിൽ നിന്ന്. എന്താണ് അവിടെ ഒരു ബഹളം? ഭയപ്പെടേണ്ട, അത് ലഹളയൊന്നുമല്ല, പതിവ് സംസാരം മാത്രം. സ്ഥലം പപ്പുപിള്ളയുടെ ചായക്കട. പ്രാതലിന് ആ നാട്ടുകാർ ഒത്തുകൂടുന്നത് അവിടെയാണ്. പത്രത്തിലെ വാർത്തകൾ പൊടിപ്പും തൊങ്ങലും വെച്ച് തട്ടി വിടുകയാണ് അവിടെ. ലോകവാർത്തകൾ, കൊച്ചി രാഷ്ട്രീയം, പിന്നെ എരിവും പുളിയുമുള്ള കുറച്ച് പരദൂഷണവും. നാണു, നാരായണ, കുഞ്ഞുമാതു, വറീദ്, ഔസേപ്പ്, അങ്ങനെ സ്ഥിരം പറ്റുകാർ ഒരുപാട് പേർ. കാരണം വിശേഷ വിഭവങ്ങൾ കിട്ടണമെങ്കിൽ പപ്പുപിള്ള തന്നെ ശരണം.
പപ്പു പിള്ള നടത്തണ ചായ കടയിൽ കേറിയാല് പപ്പടമേറെ കിട്ടും പുട്ടും കടലക്കറി വേറെ. ഇത്തിരി നേരം ഇരുന്ന് സൊറയ്ക്കാൻ അവിടെ പലരെത്തും. ഒത്തൊരുമിച്ചവർ കൈമാറും പല നാട്ടുവിശേഷങ്ങൾ. പപ്പുപ്പിള്ളയുടെ കടയുടെ തൊട്ടടുത്താണ് കുഞ്ഞുമോദിന്റെ മുറുക്കാങ്കട. അവിടുത്തെ വീട് തെരപ്പുകാരനാണ് അതിരുമായി. കുഞ്ഞുമോദീൻ ഒരു ചായ കുടിക്കാന്ന് തോന്നിയാൽ കൈ ഇങ്ങനെ പിടിച്ച് പിള്ളയുടെ കടയിലേക്ക്. പാകത്തിന് പാലും പഞ്ചസാരയും ചേർത്ത ഒന്നാം തരം ചായ ആ കയ്യിൽ റെഡി. ഇനി പിള്ളയ്ക്ക് ഒരു ബീഡി വലിക്കണമെന്ന് തോന്നിയാലോ വിരലുകൾ ഇങ്ങനെ പിടിച്ച് കുഞ്ഞുമോദീന്റെ കടയിലേക്ക്. വിരലുകൾക്കിടയിൽ ബീഡി തയ്യാർ, അതും കത്തിച്ച്. അവരുടെ വീട്ടുകാരും അത്രമേൽ സ്നേഹത്തിലാണ്. അതെ, ആ ഗ്രാമം മുഴുവനും അങ്ങനെയാ. മതവിദ്വേഷത്തിന്റെ വരുമില്ലാത്ത ദൈവത്തിന്റെ സ്വന്തം നാട്. അമ്പലത്തിൽ ശംഖ് മുഴങ്ങും, പള്ളിയിലോ ബാങ്ക് വിളിക്കും, വലിയ പെരുന്നാളും ഓണവും എല്ലാവർക്കും ഉത്സവനാൾ. വിശ്വാസ ചന്ദനവരയും നിസ്കാരത്തിന്റെ തഴമ്പും തിരുനെറ്റിയിൽ ഒളിമിന്നുന്നു, ഒരു മൈലവരും വാഴുന്നു. അങ്ങനെ ഇരിക്കെ പിള്ളയുടെ കടയിലേക്ക് ഒരു ചെറുപ്പക്കാരൻ കയറി വന്നു. താടിയും മുടിയും നീട്ടി വളർത്തിയ ഒരു ഹിപ്പി വേഷക്കാരൻ. അയാളുടെ കയ്യിൽ ഒരു നോട്ടീസ് ഉണ്ടായിരുന്നു. ആ നോട്ടീസ് അയാൾ ഉറക്കെ വായിച്ചു. പ്രതീക്ഷിപ്പിൻ പ്രതീക്ഷിപ്പിൻ, മല്ലയുദ്ധ പോരാട്ടം വരുന്ന ഞായറാഴ്ച മയ്യനാട് ഹനുമാൻ വിലാസം സ്റ്റേഡിയത്തിൽ. മല്ലയുദ്ധം കേട്ടതും സ്വതവേ ഗുസ്തിക്കമ്പക്കാരായ പിള്ളയ്ക്കും അതിർമാനും ആവേശമായി. ആരൊക്കെയാ ഫർവാൻമാർ? അവർ ഒന്നിച്ചു ചോദിച്ചു. അഖില കേരള ഗമ എന്ന അമരനാമത്തിൽ അറിയപ്പെടുന്ന മേക്കാട്ട് നാണപ്പിള്ള ഫയർവാൻ. മേക്കാടെന്ന് കേട്ടതും പപ്പുപിള്ള അഞ്ചാറ് ചാട്ടം. ഭേഷ്, മേക്കാരനാണെങ്കിൽ നോക്കണ്ട സാറേ, ആനക്കരത്ത് പന്താടുന്നോനല്ലേ മേക്കാടൻ. പക്ഷെ പിള്ളയുടെ മേക്കാടൻ ശ്രുതി അതിർമാന് അത്ര പിടിച്ചില്ല. നിങ്ങൾ എതിരാലാന്ന് പറയും സാറേ. പഞ്ചാബ് പഞ്ചാനനൻ മല്ലൻ മുഹമ്മദ് ഹുസൈൻ. ഹുസൈന് പേര് കേട്ടതും അതിർമാന് നൂറ് നാവായി. ഹുസൈൻ ആണെങ്കിൽ വെറുതെ നൊസോതിയിടേണ്ട പിള്ളേ, അഞ്ചാറ് മേക്കാടനെ തഞ്ചത്തിൽ സൂപ്പാക്കുന്നോൻ. പിന്നെ ബ്രഹ്മാവ് വിചാരിച്ച തൊടാൻ പറ്റോ മേക്കാടനെ? പിന്നല്ല നിങ്ങളാ ഹുസൈൻ. ആ ബ്രഹ്മാവിന് സാധിക്കാത്ത ചിലപ്പോ നമ്മുടെ ഹുസൈന് സാധിക്കും. കുഞ്ഞുമോദിനിടപെട്ടു. പിള്ളക്ക് കൈകയറി ദേ ബ്രഹ്മാവിനെ പറഞ്ഞാണ്ടല്ല. അതിനിടയിലാണ് അതിരുമാന്റെ വക ഒരു നാടൻ പണി.
അല്ല കൊച്ചിക്ക, ഈ ഗാമാന്ന് പറയണത് ഇസ്ലാമല്ലയോ? ഇസ്ലാമിന്റെ പേരെങ്ങനെയാ ഗാഫർ നിടുക? ആ അതിപ്പോ മനുഷ്യന്മാരെ പേര് മൃഗത്തിനിടുന്നല്ലോ. കേട്ടതും പിള്ളയുടെ പ്രജ്ഞ നശിച്ചു. അയാൾ കുഞ്ഞുമോദിന് നേരെ കുതിച്ചു. കുഞ്ഞുമോദീൻ മുന്നോട്ടരായാലും പിള്ളയുടെ കന തരടി. അതാ പിള്ളയുടെ കൈ ദോശച്ചട്ടകത്തോടൊപ്പം മേലോട്ടുയരുന്നു. അത് വന്നു പതിച്ചത് കുഞ്ഞുമോദിന്റെ ശിരസിൽ. ശിരസ് പിളർന്ന് അല്ലോ എന്നലറിക്കൊണ്ട് അയാൾ താഴോട്ട് വീണു. കണ്ടു നിന്ന അതിരുമാനി നിയന്ത്രണം വിട്ടു. അയാളുടെ കയ്യിലുണ്ടായിരുന്ന ബീഡിയിലെ വെട്ടുന്ന കത്രിക എടുത്ത് പിള്ളയുടെ വയറ്റിൽ ആഞ്ഞു കുത്തി. ആ ഒറ്റ നിമിഷം കൊണ്ടു ആ ചായക്കട ചോരക്കളമായി മാറി. വാർത്ത കാട്ടുതീ പോലെ പടർന്നു. കേട്ടവർ കേട്ടവർ ചായക്കടയിൽ ഓടിക്കയറി. ഏതാനും നിമിഷങ്ങൾക്കകം അതൊരു വലിയ കലാപമായി മാറി. സത്യം എന്തെന്ന് ആരും അന്വേഷിച്ചില്ല. ആർക്കും അതറിയില്ലായിരുന്നു. കലാപകാരികൾ തലങ്ങും വിലങ്ങും അക്രമം അഴിച്ചു വിട്ടു. വീടുകളെയും കുടിലുകളെയും ദേവാലയങ്ങളെയും അവർ വെറുതെ വിട്ടില്ല. ആത്മമിത്രങ്ങൾ ബന്ധവൈരികളായി നിന്ന് കൊല്ലുന്നു, കൊല്ലപ്പെടുന്നു. എങ്ങും അട്ടഹാസങ്ങൾ, പോർവിളികൾ, തീരരോദനങ്ങൾ. മനുഷ്യ പിശാചുക്കൾ മാദക നൃത്തം ചെയ്യുന്ന ദയനീയമായ കാഴ്ച കണ്ടു നിൽക്കാനാവാതെ നിഷാദേവൻ അതിനെ ഇരുൾ കൊണ്ട് മറിച്ചു. ആ രാത്രി പുലരുമ്പോഴേക്കും ആ ഗ്രാമം ചുടലക്കളമായി മാറി. കുടിലുകൾ ചാരക്കൂനകളായി കുടിലത താണ്ഡവമാടി. അളവിട്ടുഗ്രഫണങ്ങൾ വിടർത്തിയ മതനാഗങ്ങൾ വിഷം ചീറ്റി. മരണം മത്തുപിടിച്ചു നടന്നു മനുജനു മണ്ണിൽ മതം പൊട്ടി.
കോവിഡ് ഓരോ ദിവസവും കൂടിക്കൂടി വരികയാണ്. ഞെട്ടിക്കുന്ന വാർത്തയാണ് കേൾക്കുന്നത്. ഇന്ന് കേരളത്തിൽ ഏഴായിരത്തി കടന്നു. എന്നാൽ പത്രങ്ങളിൽ കണ്ടത് ഈ കോവിഡ് എന്ന മഹാമാരി എത്രയും വേഗം നമ്മുടെ നാട്ടിൽ നിന്ന് മാറിപ്പോയി നമുക്കെല്ലാവർക്കും സ്കൂളിൽ ഒത്തുകൂടി പഴയതുപോലെ നേരിട്ടുള്ള പഠനം സാധ്യമാക്കാൻ പ്രാർത്ഥിച്ചുകൊണ്ട്.
കുരുത്തോല കൊണ്ടു ഞാൻ കിനാവിൽ നിന്നും ഒരു നല്ല കിളിച്ചന്തം മെടഞ്ഞുണ്ടാക്കി. അതിലെൻ്റെ ഹൃദയം ഞാൻ ഒളിച്ചു വെച്ചു. അതിനൊന്നു മിടിക്കുവാനിടം കൊടുത്തു. ഇളം ചുണ്ടുകൾക്ക് സ്വയം മറന്നു പാടാൻ മുളം തണ്ടിൽ മധുവൂറും സ്വരം കൊടുത്തു. അകലെയങ്ങാകാശം നിറഞ്ഞു കാണാൻ അകക്കണ്ണിൽ നിലാപക്ഷം കടം കൊടുത്തു.
Respect teacher and my dear friends, my name is Vishal Narayanan. Here I gathered here to celebration the birthday of the Mahatma Gandhi, father of the nation. Also, sometimes we call him Babu. In India, Gandhi Jayanti is celebration every year on second October to pay a tribute to him who development his life to India independence by using his strong weapons, non-violence, not only India, in fact, in the whole world. But this day is also celebration as International Day of Non-Violence.
എള്ളോളം തരി പൊന്നന്തി നന്ദതി തഞ്ചാവൂര് പട്ടന്തിന തങ്കം തെളിയണ പട്ടു തിളങ്ങണ ചന്തം നിനക്കാടി. കണ്ടു കൊതിച്ചവർ ചെണ്ടു കൊണ്ടിന്നും പണ്ടു പണ്ടേ കറക്കാടി, വണ്ട് പോലെ പറക്കാടി. കല്ലുമാലക്കാതിൽ കമ്മലതില്ലേലും ആരാരും കണ്ണു വെച്ചുവും കണ്ണിക്കതിരാണേ. കള്ളിമുള്ളു പോലെ മുള്ളു കളില്ലേലും മാളോരെ കള്ളിയവളുടെ നുള്ളൊരു മുള്ളാണേ.
ഈ വല്ലിയിൽ നിന്നു ചെമ്മേ പൂക്കൾ പോകുന്നിതാ പറന്നമ്മേ. തെറ്റി നിനക്കുണ്ണി ചൊല്ലാൻ അല്പം പാറ്റകളല്ലേ ഇതെല്ലാം. തെറ്റി നിനക്കുണ്ണി ചൊല്ലാൻ അല്പം പാറ്റകളല്ലേ ഇതെല്ലാം. മേൽക്കുമേലിന്നിവ പൊങ്ങി വിണ്ണിൽ നോക്കമ്മേ എന്തൊരു ഭംഗി. മേൽക്കുമേലിന്നിവ പൊങ്ങി വിണ്ണിൽ നോക്കമ്മേ എന്തൊരു.
ഋഗ്വേദമാണ് ഒന്നാമത്തെ വേദം. ഋഗ്വേദം മുഴുവൻ ആര്യന്മാർ പാടിയിരുന്ന സ്തോത്രങ്ങളും ഗാനങ്ങളുമാണ്. ആര്യന്മാർ വളരെ പ്രസന്നചിത്തരായിരുന്നിരിക്കണം. അവർ ഒരിക്കലും ചിന്താക്രാന്തന്മാരും നിരുത്സാഹികളുമായിരുന്നില്ല. അവർ സന്തോഷപരിപൂർണരും സാഹസശീലന്മാരുമായിരുന്നു. അവരുടെ സന്തോഷപാരവശ്യത്തിൽ അവർ മനോഹരങ്ങളായ ഗാനങ്ങൾ രചിക്കുകയും അവ തങ്ങളാരാധിക്കുന്ന ദേവന്മാരുടെ സന്നിധിയിൽ പാടുകയും ചെയ്തു. എല്ലാവർക്കും നമസ്കാരം. ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് നമ്മളെല്ലാവരും തീർച്ചയായും വായിച്ചിരിക്കേണ്ട ഒരു പുസ്തകത്തെക്കുറിച്ചാണ്. ഒരച്ഛൻ മകൾക്കയച്ച കത്തുകൾ എന്നാണ് ഈ പുസ്തകത്തിൻ്റെ പേര്. സ്വതന്ത്ര ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയായിരുന്ന പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു തൻ്റെ പത്തു വയസ്സുകാരിയായ മകൾ ഇന്ദിരയ്ക്ക് അയച്ച ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിൽ അയച്ച മുപ്പത്തൊന്ന് കത്തുകളുടെ സമാഹാരമാണിത്.
ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചു മക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറ് കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി. ഇത് പ്രാണവായുവിനായി നടുന്നു, ഇത് മഴയ്ക്കായി തൊഴുതു നടുന്നു, അഴകിനായി തണലിനായി തേൻ പഴങ്ങൾക്കായി ഒരു നൂറ് തൈകൾ നിറഞ്ഞു നടുന്നു.
പാലോ പാലോ നല്ല നടപ്പാലം, അപ്പന് കയ്യോം പിടിച്ച് നടക്കണ നേരം, ആയോരു പാലത്തിന്റെ തോണി നിന്നും പൊന്നോ എന്നൊരു വിളിയും കേട്ട്, പൊന്നോ എന്നൊരു വിളിയും കേട്ട്, എന്താണപ്പ ഒരു വിളിയും കേട്ട്, എന്റെ അമ്മ വിളിക്കേണോരൊച്ച പോലെ, എന്റെ അമ്മ മണ്ണോട് മണ്ണായെന്ന് അപ്പൻ തന്നല്ലേ പറയാറുള്ള്, അപ്പൻ തന്നല്ലേ പറയാറുള്ള്. ആയ കഥ കേട്ട് കരയരുതേ പൊന്നോ, ആയ കഥ ഞാന് ചൊല്ലിത്തരാം. ആയ കഥ കേട്ട് കരയരുതേ പൊന്നോ, ആയ കഥ ഞാന് ചൊല്ലിത്തരാം.
തിങ്കളും താരങ്ങളും തൂവെള്ളി കതിർ ചിന്നും തുങ്കമാമ്പാനിൻ ചോട്ടിലാണെന്റെ വിദ്യാലയം. ഇന്നലെ കണ്ണീർ വാർത്തു കരഞ്ഞ കരിവാന മിന്നതാ ചിരിക്കുന്നു, പാലൊളി ചിതറുന്നു. മുൾച്ചെടി തലപ്പത്തും പുഞ്ചിരി വിരിയാറു ഉണ്ട ചേറും പൂന്തൊപ്പിലെ പനി നീരുരയ്ക്കുന്നു. മധുവിൻ മത്താൽ പാറി മൂളുന്നു മധുപങ്ങൾ, മധുരമീ ജീവിതം ചെറുതാണെന്നാൽ.
കൊണ്ട് കാണുവാൻ പറ്റാത്ത വിധം ചെറുതായ കൊറോണ വൈറസിന്റെ പകർച്ചവ്യാധിക്കു മുന്നിൽ ലോകം മുട്ടുകുത്തി നിൽക്കുന്ന കാലമാണല്ലോ. ചൈനയുടെ കെമിക്കൽ ലാബുകളിൽ നിന്ന് പുറത്തു വന്നതാണ് ഈ വൈറസ് എന്ന് ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്ന് അഭിപ്രായങ്ങൾ ഉയരുന്നു. അതിനുള്ള തെളിവുകൾ ലഭിക്കുകയോ ചൈന ഇത് അംഗീകരിക്കുകയോ ചെയ്തിട്ടില്ലെങ്കിലും ഇത്തരം ലാബുകളിൽ മാരകമായ വൈറസുകളെ സൃഷ്ടിക്കുമെന്ന് ഏതെങ്കിലും കാലത്ത് ഇത്തരം വൈറസുകളെ ശത്രു രാജ്യങ്ങളിൽ ഉപയോഗിച്ചേക്കാമെന്നുള്ള വസ്തുത തള്ളിക്കളയാനാവില്ല.
ചിതറിത്തെറിക്കുന്ന ചിന്തകളിലെപ്പോഴും നിന്റെ ഈ പുഞ്ചിരിയൊന്നു മാത്രം. മഴവില്ലു പോലെ നീ മനസ്സിൽ തെളിയുമ്പോഴുണരുന്നുവെന്നിലെ മോഹങ്ങളും. കൃഷ്ണ തുളസി കതിർ തുമ്പു മോഹിക്കും നിന്റെ ഈ വാർമുടി ചുരുളിലെത്താൻ. പൂജയ്ക്കെടുക്കാത്ത പൂവായ ഞാനും മോഹിച്ചിടുന്നു നിന്നരികിലെത്താൻ. മണമില്ല മധുവില്ല പൂജയ്ക്കെടുക്കില്ല, താനേ വളർന്നൊരു കാട്ടുപൂവാണു ഞാൻ. വിടരും മുൻപേ പൊഴിയുന്ന ഇതളുള്ള പൂജയ്ക്കെടുക്കാത്ത കാട്ടുപൂവാണു ഞാൻ. ഇഷ്ടമല്ലെന്നൊരു വാക്കു നീ ചൊല്ലിയാൽ വ്യർത്ഥമായി പോയിടുമെൻ ജീവിതം. നിന്റെ കൊലുസിന്റെ നാദങ്ങളിൽ ഞാൻ താനേ മറന്നു.
മാരെല്ലാം കണ്ടത് നിന്റെ ലീല, മാറിവില്ലോ നിന്റെ വർണ്ണമാല, രാധയ്ക്ക് പാതകളിൽ രാഗമാല.
ആരും കാണാതെത്തുന്നു രാധ, ആയർ പെണ്ണേ നീ ഓരേ മായ. കയ്യിൽ കറന്ന് വെച്ച് പാൽക്കുടം നിറച്ചു വെച്ച് പാലാഴി തിങ്കളായി വന്ന രാധ. പാട്ടും മറന്നു വെച്ച് പട്ടെടുത്തു പട്ടു തൊട്ടു പത്മനാഭ പൂജ ചെയ്ത കൃഷ്ണ രാധ. നന്ദലാല ഹേ നന്ദലാല, നാടെങ്ങും കണ്ടറിയും നിന്റെ ലീല. കാർമേഘം സ്വന്തം കായാമ്പൂ ചന്തം, കാതോരം കാതറിഞ്ഞു കണ്ണറിഞ്ഞു വിണ്ണറിഞ്ഞു ഗോകുലം നിറഞ്ഞ കണ്ണനല്ലേ. രാധയെ പുണർന്നെടുത്തു രാവിനെ കറന്നെടുത്തു പൂനിലാവ് തീർത്ത കണ്ണനല്ലേ. ഇന്നീ കംസനെയും കൊന്നൊടുക്കി ഗരുഡ വാഹനത്തിലേറി വാ. ആരും കാണാതെത്തുന്നു രാധ, ആയപ്പെണ്ണേ നീ ഒരു മായ. കയ്യിലെ കറന്ന് വെച്ച് പാൽക്കുടം നിറച്ചു വെച്ചു പാലാഴി തിങ്കളായി വന്ന രാധ. പാട്ടും മറന്നു വെച്ചു പട്ടുടുത്തു പൊട്ടു തൊട്ടു പത്മനാഭ പൂജ ചെയ്ത കൃഷ്ണഗാഥ.
പങ്കെടുത്ത അധ്യാപകർക്കും കലാപരിപാടികൾ അവതരിപ്പിച്ച കൂട്ടുകാർക്കും നന്ദി പറയലാണ് എൻ്റെ കർത്തവ്യം. വിദ്യാർത്ഥികളുടെ കലാപരമായ കഴിവുകൾ പ്രോത്സാഹിപ്പിക്കാൻ ഇത്തരമൊരു അവസരം നൽകിയതിന് അധ്യാപകർക്ക് ആദ്യമായി നന്ദി പറഞ്ഞുകൊള്ളുന്നു. നല്ല നല്ല പരിപാടികളാണ് എല്ലാവരും അവതരിപ്പിച്ചത്. അടുത്ത തവണ ഇതിലും നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കട്ടെ എന്ന് ആശംസിക്കുകയും നന്ദി പറഞ്ഞുകൊള്ളുകയും ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.